വൃത്തിയുള്ള മുറികളാണ് വീടിന്റെ സൗന്ദര്യം. വീട് സുന്ദരമാക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിതാ. വീടിനകം വൃത്തിയാക്കുമ്പോൾ കാർപ്പറ്റുകളും മാറ്റുകളും പുറത്തു കൊണ്ടുപോയി പൊടി കളയുക. 2-ഓ 3-ഓ മണിക്കൂർ വെയിലത്തിട്ടുണക്കിയാൽ അവയിലെ അണുക്കൾ നശിക്കും. മുറികൾ വൃത്തിയാക്കുമ്പോൾ കർട്ടനുകൾ അഴിച്ചു മാറ്റി കഴുകി വൃത്തിയാക്കുക. കട്ടി കുറഞ്ഞ കർട്ടനുകൾ ഉപയോഗിച്ചാൽ കഴുകി ഉണക്കാൻ എളുപ്പമാവും. വീടിന്റെ ഉൾവശം വൃത്തിയാക്കുമ്പോൾ എല്ലാ ജനലുകളും വാതിലുകളും തുറന്നിടുക. കൂടുതൽ വെളിച്ചം കിട്ടുമെന്ന് മാത്രമല്ല, സൂര്യപ്രകാശം അണുക്കളെ നശിപ്പിക്കുകയും മുറിയിലെ ദുർഗന്ധം അകറ്റുകയും ചെയ്യും. പത്രങ്ങൾ, മാസികകൾ, ഫയലുകൾ, മറ്റ് രേഖകൾ തുടങ്ങിയവ എപ്പോഴും അടുക്കി വയ്ക്കുക. സൂക്ഷിച്ചു വെക്കേണ്ട ആവശ്യമില്ലാത്ത പത്രമാസികകൾ 2-ഓ 3-ഓ മാസം കൂടുമ്പോൾ ഒഴിവാക്കുക. കളിപ്പാട്ടങ്ങൾ, പുസ്തകങ്ങൾ എന്നിവ അടുക്കിപ്പെറുക്കി വെക്കാൻ കുട്ടികളെ പരിശീലിപ്പിക്കുക. കളിച്ചു കഴിയുമ്പോൾ കളിപ്പാട്ടങ്ങൾ അടുക്കി വെക്കാൻ വലിയ കാർഡ് ബോർഡ് പെട്ടിയോ വലിയ കവറോ നൽകുക. ഓരോ ഉപകരണങ്ങളും വൃത്തിയാക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ബ്രഷുകൾ ഉപയോഗിച്ചാൽ എളുപ്പമാകും. അടുക്കള വൃത്തിയാക്കുമ്പോൾ എണ്ണയും മെഴുക്കും കട്ടിപിടിച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ തലേന്നു രാത്രി തന്നെ ക്ലീനർ സ്പ്രേ ചെയ്യുക. ബാത്റൂം വൃത്തിയാക്കുന്നതിന് തലേ ദിവസം ക്ലീനർ ക്ലോസറ്റിൽ ഒഴിച്ചിടുക. ഗ്യാസ് ദിവസവും രാത്രി തുടച്ചു വൃത്തിയാക്കണം. ഇങ്ങനെ ചെയ്താൽ എണ്ണയും മെഴുക്കും കട്ട പിടിച്ച് സ്റ്റൗ വൃത്തികേടാവില്ല. മിക്സിയും ജാറുകളും ഓരോ തവണ ഉപയോഗത്തിനു ശേഷവും വൃത്തിയാക്കണം. പഴയ വസ്ത്രങ്ങളും കവറുകളും ചെരുപ്പുകളുമൊക്കെ വീട്ടിൽ സൂക്ഷിച്ചു വെക്കേണ്ട ആവശ്യമില്ല. ഉപയോഗമില്ലാത്ത വസ്തുക്കളേതെന്നു പരിശോധിച്ച് നീക്കം ചെയ്യാൻ ഓരോ ആഴ്ചയും സമയം കണ്ടെത്തുക. ചായ ഉണ്ടാക്കിയ ശേഷം ബാക്കിയാവുന്ന തേയിലച്ചണ്ടി കുളിമുറിയുടെ തറയിൽ വിതറി 2 മണിക്കൂർ കഴിഞ്ഞ് തേച്ചു കഴുകിയാൽ തറയിലെ വഴുവഴുപ്പ് മാറിക്കിട്ടും. അര ബക്കറ്റ് വെള്ളത്തിൽ ഒരു നാരങ്ങയുടെ നീര് കലർത്തി തുടച്ചാൽ തറയ്ക്ക് തിളക്കമേറും.